Hi friends, Jolly Reji super വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു അടയാണ് തയ്യാറാക്കുന്നത്. ചിക്കൻ വെച്ചിട്ടുള്ള ഒരു അടയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. രണ്ട് മീഡിയം സൈസ് ചെറിയ വെളുത്തുള്ളി രണ്ടെണ്ണം, അതുപോലെ ഒരു സ്മോൾ സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് പാൻ ചൂടായി കഴിഞ്ഞ് അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേന് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. രണ്ട് ഒരമുറി പച്ചമുളക്, രണ്ടെണ്ണം വേണ്ട, അത് നിങ്ങളുടെ എരിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക മതി. പിന്നെ ഇതൊന്ന് മാതിരി വരന്ന് വരുമ്പോഴത്തേന് നമ്മൾ ബോൺലെസ് ചിക്കൻ ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ കൊണ്ട് വഴറ്റിയെടുക്കണം. ഇതൊരു മാതിരി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ കുരുമുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഗരം മസാല ഒരു അര ടീസ്പൂണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് അല്പം ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ വറ്റി ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് ഇതുപോലെ കനം കുറച്ച് ചെറുതായിട്ട് നീളത്തിൽ കീറിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ചെറുതാണെന്നാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഒരു മുറി ലെമൺ ജ്യൂസും അതിലേക്കൊഴിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ക്യാരറ്റും ക്യാപ്സിക്കും ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് ഒരു സ്പൂണ് നെയ്യും കൂടി അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ല വെട്ടിത്തിളച്ച വെള്ളം ആദ്യം ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ച് ദോശ മാവിനെക്കാട്ടിലും കുറച്ചുകൂടെ കട്ടിയിൽ നല്ലപോലൊക്കെ മിക്സ് ചെയ്ത് എടുക്കണം. ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കും. ഈ ഒരു പരുവത്തിൽ വേണം മാവ് കിട്ടാൻ. കാരണം നമ്മൾ ഇലയിൽ ദോശയ്ക്ക് പരത്തുന്നത് പോലെ കനം കുറച്ച് പരത്തിയെടുക്കണം നമുക്ക്. അപ്പം ഒഴി വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പരുവല്ല, ഇച്ചിരി തിക്കായിട്ട് തന്നെ കിട്ടുകയും വേണം. ഇത് ഇലയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ദോശ പരത്തുന്ന പോലെ പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് മടക്കി ഇഡ്ഡലി ചെമ്പി വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്താ പറയുക ഒരൈറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Jolly Reji super vlog നമ്മുടെ ചാനൽ നെയിം. ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഓൾ ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് അപ്പം അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഈ അട വെന്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയപ്പോഴത്തേന് ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ചിക്കൻ മടക്ക്? സൂപ്പറായിട്ടുണ്ടല്ലേ? നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ.